ഒരു 30 വയസ്സ് കഴിയുമ്പോൾ തന്നെ നമ്മുടെ സ്കിന്നിൽ ചുളിവുകൾ വരിക, പാടുകൾ വരിക, കണ്ണിന് താഴെ ഒരു വീക്കം തോന്നുക, മുടിയാവട്ടെ കനം കുറഞ്ഞ് പൊട്ടിപ്പോവുക, നേരത്തെ തന്നെ മുടി നരയ്ക്കുന്നൊരവസ്ഥ, മട്ടൻ്റെയോ ചിക്കൻ്റെയോ ഒക്കെ എല്ല് തിളപ്പിച്ച് അതിനെ സൂപ്പാക്കി എടുക്കുമ്പോൾ അതിലുള്ള കൊളാജൻ, അതിലുള്ള എല്ലിൻ്റെ കൊളാജൻ നമുക്ക് വെള്ളത്തിൽ ലയിച്ച് നമ്മൾ എടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്നു. പലരും മുടി കൊഴിച്ചിലായിട്ട് വന്നിട്ട് കുറേ ബയോട്ടിൻ കെരാറ്റിൻ സപ്ലിമെൻറ്റ്സും എല്ലാം കഴിച്ചിട്ടും ഒരു വ്യത്യാസവും വരുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കൊളാജൻ കഴിച്ച് നോക്കുക, നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് എന്തായാലും അതിൽ നിന്ന് കിട്ടുന്നതായിരിക്കും. എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Renjitha, doctor Renjitha's wellness, Muttathara, Trivandrum. ഒരു 30 വയസ്സ് കഴിയുമ്പോൾ തന്നെ നമ്മുടെ സ്കിന്നിൽ ചുളിവുകൾ വരിക, പാടുകൾ വരിക, കണ്ണിന് താഴെ ഒരു വീക്കം തോന്നുക, മുടിയാവട്ടെ കനം കുറഞ്ഞ് പൊട്ടിപ്പോവുക, നേരത്തെ തന്നെ മുടി നരയ്ക്കുന്നൊരവസ്ഥ, നഖമാവട്ടെ കേടുപാടുകൾ വരിക, നഖം പൊട്ടിപ്പോകുന്നൊരവസ്ഥ. എന്തായിരിക്കും ഇതിന് കാരണം? ഒരുപാട് പേര് ക്ലിനിക്കിൽ വന്ന് പറയുന്നുണ്ട് നമ്മുടെ പേഷ്യൻസ്, എൻ്റെ സ്കിന്ന് കണ്ടില്ലേ ഡോക്ടറെ, ഒരുപാട് പാടുകളും ചുളിവുകളുമാണെന്നുള്ളത്. അപ്പം നിങ്ങൾ അതിനെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിൽ കൊളാജൻ്റെ പ്രൊഡക്ഷൻ കുറയുന്നതാണ് ഇതിന് പ്രധാന കാരണം എന്ന് പറയുന്നത്. എന്താണ് കൊളാജൻ എന്ന് നോക്കാം. കൊളാജൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിലുള്ള ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഒരു പ്രോട്ടീനാണ് കൊളാജൻ എന്ന് പറയുന്നത്. നമ്മൾ ജനിക്കുമ്പോൾ തന്നെ ഈ കൊളാജൻ പ്രൊഡക്ഷൻ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവും. ഒരു 30 വയസ്സ് കഴിയുമ്പോൾ ഈ കൊളാജൻ്റെ പ്രൊഡക്ഷൻ മെല്ലെ മെല്ലെ കുറഞ്ഞു തുടങ്ങുന്നു. അത് കുറഞ്ഞു തുടങ്ങുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ സ്കിന്നിൻ്റെ സ്ട്രക്ചറും ടെക്സ്ചറും ഒക്കെ നശിച്ചു പോകുന്നതും നമുക്ക് ചുളിവുകളും പാടുകളും ഒക്കെ തുടങ്ങുന്നതും. കൊളാജൻ നമുക്ക് ആവശ്യം സ്കിന്നിനും നെയിലിനും മുടിക്കും ആവശ്യമുള്ളത് ടൈപ്പ് 1 ആൻഡ് ടൈപ്പ് 3 കൊളാജനാണ്. കൊളാജൻ പല ടൈപ്സിലുണ്ട്. ടൈപ്പ് 1 ആൻഡ് ടൈപ്പ് 3 കൊളാജൻ നമ്മൾ നമ്മുടെ നഖത്തിനും മുടിക്കും ഒക്കെ വേണ്ടിയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അപ്പോൾ നമുക്ക് നമ്മുടെ സ്കിന്നിൻ്റെ ലെയറിനെ കുറിച്ചൊന്ന് നോക്കാം. 3 ലെയേഴ്സാണ് നമ്മുടെ സ്കിന്നിനുള്ളത്. പുറമേ കാണുന്ന ഭാഗം എപ്പിഡെർമിസ് എന്ന് പറയും, അകത്തുള്ളത് ഡെർമിസ്, അതിന് താഴെ ഹൈപ്പോതെർമിസ് ആണുള്ളത്. ഈ എപ്പിഡെർമിസിലാണ് നമ്മുടെ ഡെഡ് സ്കിൻസ്, അതായത് നശിച്ചു പോയ കോശങ്ങൾ കാണുന്നത് ഈ പുറമേ. അതിൻ്റെ ഉള്ളിലായിട്ടാണ് നമ്മൾക്ക് ഓയിൽ പ്രൊഡക്ഷൻ ചെയ്യുന്ന ഗ്രന്ഥിയും വിയർപ്പ് ഗ്രന്ഥിയും ഹെയർ ഫോളിക്കിൾസ് ഒക്കെ തുടങ്ങുന്നത് ഈ ഡെർമിസ് ലെയറിലാണ്. അപ്പോൾ ഈ ഡെർമിസ് ലെയറിലെ കോശങ്ങളെല്ലാം കൂടെ കൂട്ടി യോജിപ്പിക്കുന്ന ഒരു പ്രോട്ടീനാണ് കൊളാജൻ എന്ന് പറയുന്നത്. മനസ്സിലായി കാണും. കൊളാജൻ നമുക്ക് കോശങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, നമ്മുടെ എല്ലിലും ലിഗമെന്റിനും പേശികൾക്കൊക്കെ വളരെ വേണ്ടപ്പെട്ട ഒരു പ്രോട്ടീനാണ്. ഇതെല്ലാം കൂട്ടി യോജിപ്പിക്കുന്നതും ഈ കൊളാജൻ പ്രോട്ടീൻ കൊണ്ടാണ്. അപ്പോൾ എങ്ങനെ നമുക്ക് ശരീരത്തിൽ കൊളാജൻ്റെ പ്രൊഡക്ഷൻ ബൂസ്റ്റ് ചെയ്യാം എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് നോക്കാം. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നമ്മൾ മെത്തയിൽ ഒത്തിരി പഞ്ഞിയൊക്കെ ഉണ്ടെങ്കിൽ ആ മെത്തയ്ക്ക് നല്ലൊരു ഫോം ഉണ്ടാവും. എപ്പോഴാണ് ഈ പഞ്ഞി സ്പോഞ്ചൊക്കെ നശിച്ചു പോകുന്നത്? അതിൻ്റെ ഫോം ഒന്ന് നഷ്ടപ്പെട്ടു അതിനൊരു ചുക്കിച്ചുളിവ് സംഭവിക്കും. അതുപോലെ തന്നെയാണ് നമ്മുടെ സ്കിന്നിലും കൊളാജൻ പ്രൊഡക്ഷൻ ഉണ്ടായിരിക്കുമ്പോൾ നല്ല രീതിക്കൊരു ഫോമും സ്ട്രക്ചറും ഇലാസ്റ്റിസിറ്റിയും ഒക്കെ ഉണ്ടാവും. കൊളാജൻ കുറയുമ്പോഴത്തേക്ക് ഇതെല്ലാം നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെ നമുക്ക് നമ്മൾ ഡയറ്റിലൂടെ ഇത് വീട്ടിൽ തന്നെ പരിഹരിക്കാം, കൊളാജൻ എങ്ങനെ ബൂസ്റ്റ് ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ച് നോക്കാം. തീർച്ചയായിട്ടും കൊളാജൻ ഉള്ളത് അനിമൽ സോഴ്സിലാണ്. കുറേ ബ്രാൻഡുകൾ ഇപ്പം വെജ് കൊളാജൻ എന്നുള്ള രീതിയിൽ ഇറങ്ങുന്നുണ്ട്, അതൊക്കെ ഫേക്കാണ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് കൂടുതലായിട്ട് കൊളാജൻ കിട്ടുന്നത് ഈ എല്ലിൻ സൂപ്പിൽ നിന്നാണ്. അതായത് നമ്മൾ മട്ടൻ്റെയോ ചിക്കൻ്റെയോ ഒക്കെ എല്ല് തിളപ്പിച്ച് അതിനെ സൂപ്പാക്കി എടുക്കുമ്പോൾ അതിലുള്ള കൊളാജൻ, അതിലുള്ള എല്ലിൻ്റെ കൊളാജൻ നമുക്ക് വെള്ളത്തിൽ ലയിച്ച് നമ്മൾ എടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്നു. അതുമാത്രമല്ല, തൊലിയോടുകൂടിയുള്ള ചിക്കൻ, എല്ലാവരും ചിക്കൻ വാങ്ങിക്കുമ്പോൾ തൊലി മാറ്റിയിട്ടാണ് ചോദിക്കുന്നത്. അങ്ങനെ വേണ്ട, നമുക്ക് തൊലിയോടുകൂടെ തന്നെ ചിക്കൻ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഈ ഓർഗൻസ്, അനിമൽസിൻ്റെ ഓർഗൻസ്, ലിവർ, കിഡ്നി, അങ്ങനത്തെ ഓർഗൻസ് നമ്മൾ കഴിക്കാൻ വേണ്ടി ശ്രമിക്കുക. അതിൽ കോപ്പർ കണ്ടൻറ്റൊക്കെ കൂടുതലായിട്ടുണ്ട്. അപ്പോൾ ഈ കൊളാജൻ പ്രൊഡക്ഷന് വേണ്ടിയിട്ട് സഹായിക്കുന്ന രണ്ട് അമിനോ ആസിഡ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്ന് പ്രോലിൻ, ഒന്ന് ഗ്ലൈസിൻ. പ്രോലിൻ കൂടുതലായിട്ട് അടങ്ങിയിരിക്കുന്നത് ഈ മുട്ടയുടെ വെള്ളയിലാണ്. അതുപോലെ തന്നെ പാൽ ഉൽപ്പന്നങ്ങളിലും കൂടുതലായിട്ട് പ്രോലിൻ കണ്ടുവരുന്നുണ്ട്. ഇനി ഗ്ലൈസിൻ. ഗ്ലൈസിൻ കൂടുതലായിട്ടുള്ളത് ഈ റെഡ് മീറ്റ്സിലൊക്കെ കൂടുതലായിട്ട് ഗ്ലൈസിൻ കാണുന്നുണ്ട്. അതായത് മട്ടൺ, ചിക്കൻ, പോർക്ക്, താറാവ് മുതലായവയിലും നട്ട്സിലൊക്കെ പ്രോലിൻ നന്നായിട്ട് കാണാം. അതുപോലെ നമുക്ക് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് vitamin C and copper. Vitamin C rich ആയിട്ടുള്ളത് കൂടുതലായിട്ട് പേരയ്ക്ക, ക്യാപ്സിക്കം, സിട്രിക് കണ്ടന്റ് ഫ്രൂട്ട്സിലോ ഓറഞ്ച് അങ്ങനത്തെ ഉള്ള സിട്രിക് കണ്ടന്റ് ഫ്രൂട്ട്സിലൊക്കെ ധാരാളമായിട്ട് വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. ഇനി കോപ്പർ ആവട്ടെ, ഞാൻ നേരത്തെ പറഞ്ഞു ഓർഗൻസ്, അതായത് നമ്മുടെ ആനിമൽസിൻ്റെ ലിവർ, ഹൃദയം, അങ്ങനത്തെ ഓർഗൻസിലൊക്കെ ധാരാളമായിട്ട് കോപ്പർ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ ഭക്ഷണങ്ങൾ ആഴ്ചയിൽ 3 ദിവസമെങ്കിലും നിങ്ങൾ ഇത്രയും ഭക്ഷണങ്ങൾ ഡയറ്റിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ ഈ ഒരു അമിനോ ആസിഡ്സിൻ്റെ സഹായത്തോടെ കൊളാജൻ നമ്മുടെ ശരീരത്തിൽ ബൂസ്റ്റ് ചെയ്യുന്നതാണ്. ഓക്കെ, ഇത്തരം ഭക്ഷണ വസ്തുക്കൾ കഴിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് കൊളാജൻ പൗഡർ എന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അത് നമുക്ക് ഒരു 2 സ്പൂൺ അല്ലെങ്കിൽ 10 to 20 gram daily ഒരു നേരം നമുക്ക് എന്തെങ്കിലും വൈറ്റമിൻ സി ജ്യൂസിൽ, അതായത് ഓറഞ്ച് ജ്യൂസിലോ നെല്ലിക്ക അങ്ങനെ എന്തെങ്കിലും ജ്യൂസിൽ മിക്സ് ചെയ്തിട്ട് ഒരു നേരം വെച്ച് നമുക്ക് കുടിക്കാവുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പലരും മുടി കൊഴിച്ചിലായിട്ട് വന്നിട്ട് കുറേ ബയോട്ടിൻ, കെരാറ്റിൻ സപ്ലിമെൻസും എല്ലാം കഴിച്ചിട്ടും ഒരു വ്യത്യാസവും വരുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കൊളാജൻ കഴിച്ചു നോക്കുക. നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് എന്തായാലും അതിൽ നിന്ന് കിട്ടുന്നതായിരിക്കും. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank.